ഗൈസ്, അപ്പൊ നമ്മുടെ പോർക്കൂട്ടിനാണ് ഇതേണ്ട നല്ലോണം വെന്ത് നല്ലോണം പറ്റി ഇതേണ്ട സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ടോ. നീണ്ട നോക്ക്, ആ വെള്ളമെല്ലാം വറ്റിയിട്ട് ഇതേണ്ട പോർക്കിന്റെ ആ നെയ്യ് തന്നെ ആ നെയ്ക്കകത്ത് കിടന്ന് വെന്തോണ്ടിരിക്കും കേട്ടോ. നല്ലോണം ആ നെയ്യെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നിങ്ങൾ തന്നെ നോക്ക്.
ഓ set set. Guys, അപ്പൊ ദേ അടുത്ത ഒരു പീസ് നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. KD പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങൾ തന്നെ ദാസപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് പറഞ്ഞു കൊടുക്കാം അങ്ങോട്ട്.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പോർക്ക് മേടിച്ചോണ്ട് ആ പോർക്കിനെ ഞങ്ങൾ വെട്ടി വരട്ടി നല്ല ഫ്രൈ ആക്കാൻ പോവാണ്.
അല്ലേ?
അതെ
അല്ലേ?
അതെ, സെറ്റാക്കി തരാം.
സെറ്റാക്കി തരത്തില്ല അച്ഛാ?
എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ഏ രണ്ടുപേരും നല്ല പവറിലാണല്ലോ ഇപ്പൊ നിൽക്കുന്നത്.
സെറ്റാക്കി തരാം. ആ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ശരിയാക്കി തരുമല്ലേ?
ശരിയാക്കി തരാം. ഓക്കെ.
എടാ നിങ്ങൾ എന്താണ് നീ എങ്ങനെ ഈ പള്ളിയില്ലാതെ എങ്ങനെ കഴിക്കും? സൈഡിട്ട് കഴിക്കും അല്ലേ? നിങ്ങൾ കഴിക്കത്തില്ല? കഴിക്കത്തില്ലേ? കഴിക്കത്തില്ലല്ലേ? യേശു കഴിക്കത്തില്ല പോർക്കിനെ കേട്ടോ. ഗൈസ്, അപ്പൊ കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ഫുള്ള് തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കാനൊന്നും പറ്റാഞ്ഞത്. അപ്പോൾ ഇന്നാണെങ്കിൽ ചെറിയൊരു ഇളം വെയിൽ വന്നപ്പോഴത്തേന് ഞങ്ങൾ ഇന്ന് പോർക്ക് മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ടുള്ള പ്ലാൻ ആയിരുന്നു. ദേ ഇപ്പൊ മഴക്കോളൊക്കെ ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ അടിപൊളി നാടൻ പോർക്ക് ഫ്രൈ ആണ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും പറഞ്ഞുകൊണ്ട് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ?
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ രാവിലെ പോയി മേടിച്ചോണ്ട് വന്ന നല്ല പോർക്ക് കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ പോർക്കൂട്ടിനെ ഏതാണ്ട് വെട്ടി പീസ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മുടെ ദാസപ്പനാണ് നമ്മുടെ പോർക്കെല്ലാം വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇവനെയാണ് നല്ല അടിപൊളി ഫ്രൈ വെക്കാനായിട്ട് പോകുന്നത് അച്ഛാ.
അതെ, ആ റെഡിയാക്കി തരാം.
അപ്പൊ റെഡിയാക്കി തരത്തില്ലേ? അപ്പൊ എന്തായാലും പറഞ്ഞ വൈകിക്കുന്നില്ല. നമ്മളത് അപ്പുറത്തെ തീയെല്ലാം കൂട്ടിയിട്ടുണ്ട്, അതിന്റെയാണ് ഈ പുക വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവനെ കൊണ്ട് അങ്ങോട്ട് ഫ്രൈ അടിപ്പിച്ചാലോ?
ആ പോകാം.
പോകാം.
ആ പോകാം.
ഓക്കെ വാ.
ഓക്കെ.
അപ്പൊ പാത്രം ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, നമ്മൾ വേണ്ട പാത്രമൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മളിത് എണ്ണ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടി ഇട്ട് കൊടുക്കാം.
ഓക്കെ, കഴുകിട്ടോ. കഴുകിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്തെന്താ അമ്മേ?
തേങ്ങ വറുത്ത് പോരാ.
തേങ്ങ വറുത്ത് വരണം അല്ലേ? അപ്പൊ നമ്മുടെ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം അല്ലേ?
തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇട്ടോ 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 ഇട്ടോ. അപ്പൊ നമ്മൾ അടുത്ത തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്ത് വരാനായിട്ട് പോകണല്ലേ അമ്മേ?
ആന്ന് ആന്ന് ആന്ന്.
അപ്പൊ ഇത് നല്ല അടിപൊളി തേങ്ങ, നാടൻ തേങ്ങ, നാടൻ തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ തേങ്ങയൊക്കെ കോരാനായിട്ട് പോകണം കേട്ടോ. അമ്മ കോരിക്കോ കോരിക്കോ.
നല്ല നാടൻ തേങ്ങ നമ്മൾ കേട്ടോ വറുത്ത് കോരുവാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ നമുക്കിനി അടുത്തത് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഇട്ടോ ഇട്ടോ ഇട്ടോ. നമ്മൾ സവാള ഇറക്കി കൊടുത്തിട്ടുണ്ട്.
ഇഞ്ചിയും മഞ്ഞപ്പൊടിയും കൂടി ഇടുക, പെട്ടെന്ന് വരണ്ട് കിട്ടാൻ.
ഓക്കെ, ആ വഴണ്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഇഞ്ചി അല്ല മഞ്ഞപ്പൊടിയും നമ്മളെന്തോ പറഞ്ഞത്,
മഞ്ഞപ്പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും. അയ്യോ, ഞാൻ മറന്നുപോയി.
ഞാൻ ഇഞ്ചി എന്നൊക്കെയാ പറഞ്ഞത്. മഞ്ഞമുളക്, മഞ്ഞമുളകല്ല, ഓ
മഞ്ഞപ്പൊടി ഉപ്പും, മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടത്.
ആ ഇട്ട് കൊടുത്തിട്ടുണ്ട് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി.
ആ, ഇട്ട് കൊടുത്തു.
ഗൈസ്, അപ്പോൾ നമ്മുടെ സവാളയൊക്കെ വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാനായിട്ട് പോണേ.
ആ,
ഇട്ടോ ഇട്ടോ ഇട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് കരിവേപ്പിലയും കൂടി ഇടാം.
അപ്പോൾ
കുറച്ച് കരിവേപ്പിലയും കൂടി ഇടാം.
കറിവേപ്പില കറിവേപ്പില. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് നമ്മൾ കറിവേപ്പില കണ്ടിട്ട് കൊടുക്കുവാണ്.
അത് കേട്ടോ,
പച്ചമുളകും തക്കാളി ഇട്ട് കൊടുക്കാം.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. ദേ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുവാണ്.
മഴ ചാറി, അതിന് കൊടുത്ത് മഴയും ചാറി.
അതെ, പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ,
അപ്പോൾ ദേ മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
നമുക്ക് മസാല എല്ലാം ചേർത്ത് കൊടുക്കാം.
Okay okay okay. അപ്പോൾ ദേ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുളക് പൊടി, ആ,
അടുത്തത്
മല്ലിപ്പൊടി, ആ,
മല്ലിപ്പൊടി മല്ലിപ്പൊടി. ആ
കുറച്ച് മഞ്ഞൾപ്പൊടി.
കുറച്ച് മഞ്ഞൾപ്പൊടി.
ഇത് മസാലപ്പൊടിയാ. ഒന്ന് ഇതിൻ്റെ പോർക്കിൻ്റെ മസാലപ്പൊടിയുണ്ട്, അല്ലാതെ ഗരം മസാലപ്പൊടിയുണ്ട്, രണ്ടും കൂടെ.
ആ ആ അതെ അതെ, പോർക്കിൻ്റെയും ഗരം മസാലയും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തതാണ്.
ആ,
അപ്പോൾ അത് ഇട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട് മുമ്പേ.
എന്താ
കുറച്ച് ഉപ്പ് മുമ്പ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു. ഗൈസ്, അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഗ്രേവി ഒന്ന് തിളച്ച് വരട്ടെ. നല്ല ചൂടും മണ്ടയ്ക്ക് നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. പണി കിട്ടുമോ അച്ഛാ?
പോയില്ല.
അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നമ്മളിത് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇട്ടോ ഇട്ടോ. ആ
ഇതിന് നല്ല കുരുമുളക് പൊടി വേണം.
എന്തമ്മേ?
തേങ്ങയും കൂടി ഇടാം. ഇതിന് നല്ല കുരുമുളക് പൊടി വേണം, നല്ല എരിവ്.
അതെ അതെ. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഗൈസ്, അപ്പം നമ്മുടെ ഗ്രേവി എല്ലാം നല്ല സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്തത് പോർക്കിറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഓക്കെ, പോർക്കിറച്ചി ഇട്ടോ ഇട്ടോ. ഓ ഗൈസ്, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് അങ്ങനെ നമ്മളിത് പോർക്ക് നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഗ്രേവിക്കകത്തൊന്ന് മിക്സ് ചെയ്യാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ കളർ അങ്ങോട്ട് മാറും. നമ്മളിന്ന് ഇളക്കിയാമെന്ന്. ഗൈസ്, അപ്പോൾ അവിടെ പോർക്കെല്ലാം നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അലിഗേറ്ററിന് കൊടുക്കാനായിട്ട്. അവൻ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ ഒരു മീൻ കൊടുത്തായിരുന്നു, എടുക്കുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ ഇവിടെ വന്ന് പമ്മി നിൽക്കുന്നുണ്ടോ പയ്യൻ, കൊടുത്താലോ നമുക്ക്.
എന്നാ മോനെ ആണ്ട അതാണ് ഗൈസ്. അപ്പൊ നമ്മുടെ പോർക്ക് ഇരുന്ന് അങ്ങോട്ട് തിളച്ച ആ വെള്ളം അങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അടുത്ത എന്താ അമ്മേ?
ഫ്രൈ ആക്കി എടുക്കണം. ഇത് വെള്ളം എല്ലാം പറ്റിക്കഴിഞ്ഞ്
വെള്ളമെല്ലാം പറ്റുന്നിടം വരെ നമ്മളിങ്ങനെ ഇരിക്കണം അല്ലേ?
ഇരിക്കണം.
അപ്പൊ നല്ല വേവുള്ള സാധനമാണ്. അപ്പൊ ദേ നല്ലപോലെ വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് വെള്ളമെല്ലാം പറ്റിയിട്ട് വേണം നമുക്കിനി ഫ്രൈ അടിക്കാനായിട്ട്.
അതെ അതെ അതെ.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്തിന്റെ തേരോട്ടം, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്തിന്റെ തേരോട്ടം, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
ഗൈസ്, അപ്പൊ നമ്മുടെ പോർക്കൂട്ടിനാണ് ഇതേണ്ട നല്ലോണം വെന്ത് നല്ലോണം പറ്റി ഇതേണ്ട സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ടോ. നീണ്ട നോക്ക്, ആ വെള്ളമെല്ലാം വറ്റിയിട്ട് ഇതേണ്ട പോർക്കിന്റെ ആ നെയ്യ് തന്നെ ആ നെയ്ക്കകത്ത് കിടന്ന് വെന്തോണ്ടിരിക്കും കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ ഈ പുകയും കൂടെ നല്ലോണം കണ്ണി കയറി.
അതെ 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 അതെ.
നിങ്ങൾ തന്നെ നോക്കുന്നതാണ്, അതാ നെയ്യിൽ കിടക്കുക.
ആഹാ, സെറ്റ് സാധനം. അമ്മേ അടുത്തെന്തോ അമ്മേ?
കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇട്ടെടുത്തു ഇട്ടെടുത്തു. ഈ സമയം മെയിൻ സാധനം ദേ കുരുമുളക് പൊടി നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആഹാ, സെറ്റ് സെറ്റ്.
ചുരുട്ടോ.
ഇനി ഇട്ടോ ഇനി ഇട്ടോ, സെറ്റാക്കി ഇനി ഇട്ടോ ഇട്ടോ. ഓ ഒരു കോരി കാണിക്കണം.
നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്.
ആ
ഇനി കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക.
ആ എല്ലാം കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കുവാണ്. ഇനി മൂന്നാല് പച്ചമുളക് കൂടെ കീറിയിട്ടുണ്ട് കേട്ടോ. ആഹാ, എന്ത് രസം, നല്ല കിടുക്കൻ സാധനം കേട്ടോ. സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ കുറച്ച് സവാള നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുവാണ്. ഇത് ഇളക്കുന്നുണ്ടോ അമ്മേ?
ഇല്ല,
ഇങ്ങനെ തന്നെ കുറച്ച് നേരം കിടക്കാനോ? ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ആ ഇത് ഇളക്കി കൊടുക്കുമ്പോഴത്തേന് ഇതൊന്നും വാടി വരും.
ഇളക്കടാ. അതെ അതെ
ആ വാടി വരുന്നതും കൂട്ടി ചോറിനാ എന്തോ ടേസ്റ്റ് എന്നറിയോ?
അതെ അതെ അതെ, അടിപൊളി.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അത്.
അതെ, ഓ എന്ത് അടിപൊളിയാണ് കാണാൻ കേട്ടോ. ഇപ്പൊ നമ്മുടെ ഫ്രൈ ആയി വന്നപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ.
ആ കിടിലൻ കിടിലൻ.
ആഹാ, നമ്മുടെ പോർക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ലാസ്റ്റ് ആണെങ്കിൽ
കുറച്ച് ചതച്ച മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
മസാലയും കൂടെ
ആഹാ, ഇതൂടെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു മണവും രുചിയെല്ലാം ഇല്ലേ, എല്ലാം കൂടെ കിട്ടത്തുള്ളൂ അല്ലേ അമ്മേ?
ആ കിട്ടത്തുള്ളൂ.
ആണ്. അപ്പൊ അതെ, ഫൈനൽ നമ്മുടെ മസാല പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ കിടിലൻ കിടിലൻ.
ആഹാ, ഇട്ടോ ഇട്ടോ. ഗൈസ്, അപ്പൊ അമ്മ പറഞ്ഞ നമ്മുടെ പോർക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കണ്ടേ?
കഴിക്കണം, ഭയങ്കരമായിട്ട് വെയിറ്റിംഗ്. കുറേ നാളായി പോർക്ക് കഴിച്ചിട്ട്.
പോർക്ക് കഴിച്ചിട്ടല്ലേ?
ആ വർഷങ്ങളായി ആയി.
വർഷങ്ങളായി. വേണ്ടേ?
എന്തോ
എന്താ പിടിക്കണ്ടേ?
പിടിക്കണം.
ഏ?
ചോറല്ലേ? ആ ചോറങ്ങോട്ട് പിടിക്കാം.
പിടിക്കണല്ലേ?
എന്താ പറയാ?
എന്തത്?
എന്തുവാ?
എന്ത് ലൈൻ അടിക്കുന്നോണ്ട് തന്നെ
എന്തുവാ?
പറടാ. ഇഷ്ടമാണ് നിനക്ക്?
ആ ഇഷ്ടാ.
ഏ എന്ത് എന്നെയോ?
അല്ല, കോർക്ക്.
കോർക്കോ?
ആ അല്ലല്ല, ഇത് പോർക്ക് ഫ്രൈ.
ഷട്ടിൽ കളിക്കുന്ന കോർക്കോ? എന്താണ് എന്നെ നീ വിളിക്കുന്നേ?
ഗൈസ്, അപ്പൊ നമ്മുടെ പോർക്ക് ഫ്രൈ എല്ലാം കിടിലനായിട്ട് തന്നെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി കഴിക്കാനായിട്ട് എടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ, കഴി കഴി,
ഓക്കെ, നല്ല ചൂടാണ്.
നല്ല ചൂടാണ് കേട്ടോ. നല്ല സെറ്റായിട്ട് ദേ ഇവിടെ ഇരിപ്പുണ്ട് സാധനം. അപ്പൊ എടുത്തു.
ആ ഓക്കെ, എടുക്കട്ടെ.
ആ വാ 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 വാ.
ബാ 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 ബാ. ഗൈസ്, അപ്പൊ കൊതി വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ നമ്മുടെ പോർക്കാണെങ്കിൽ നമ്മുടെ പാത്രത്തിലോട്ട് ഇറങ്ങി കൊടുക്കാൻ പോകട്ടോ.
ഓക്കെ,
ആ നല്ലോണം ആദ്യം വന്ന് ഇളക്കി ആ നെയ്യെല്ലാം സെറ്റാക്കിയിട്ട് നോക്കണ്ട.
ഇവിടുത്തെ കാണിക്കാം.
ആ നെയ്യെല്ലാം കൂടെ തന്നെ എൻ്റെ മോനെ ഇതേണ്ടേ, നിങ്ങൾ തന്നെ നോക്ക്.
ആഹാ, ഓ set set.
അപ്പൊ നമുക്ക് ഇറക്കി കൊടുത്താലോ?
ഓക്കെ. ഗൈസ്, അപ്പൊ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ദേ ഇവിടെ നമ്മുടെ പോർക്ക് ഇവിടെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ടല്ലേ?
അതെ,
അപ്പൊ ദേ ട്യൂഷന് പോയിട്ട് ഇമാരെല്ലാം ഓടി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ പോർക്ക് കഴിക്കാനായിട്ടല്ലേ?
അതെ അതെ.
അതെ,
ട്യൂഷന് പോയപ്പോ ഇവിടുത്തെ ഓർമ്മയായിരുന്നോടാ?
ആ ഞങ്ങള് പോകണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ പോയി.
പോയല്ലേ? അപ്പൊ ദേ നമ്മുടെ പിള്ളേരെല്ലാരും എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിച്ചു നോക്കിയാലോ അച്ഛാ?
കഴിച്ചു നോക്കാം, കഴിക്കാം.
കഴിക്കാം. അപ്പൊ കഴിച്ചു നോക്ക് അച്ഛാ. ഒന്ന് കഴി കഴി കഴി. ഓ ഞാൻ വേണ്ട വേണ്ട. ആ
ഒരു പീസ് ഇങ്ങനെ എടുക്കുക.
ഈ പീസ് അങ്ങോട്ട് എടുക്കുക.
എടുത്ത് അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു സവാളയുടെ ഒരു പീസ്, എന്നിട്ട് ഒരു ശകലം ചോറും കൂടെ ഇങ്ങനെ കൂട്ടി ഒരു പിടി.
ആ ചോറ് എടുത്തിട്ട് ആ എങ്ങനെയുണ്ട്?
പൊളിയാ.
പൊളിയാണല്ലേ? എങ്ങനെയുണ്ടാ?
നമ്മളച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഇത് പീസാട്ടോ.
ആ
ഈ പീസ് അങ്ങോട്ട് എടുത്ത് വെക്കുക. കുറച്ച് തണ്ട് ഈ ഉള്ളിയുടെ ഭാഗം അങ്ങോട്ട് വെക്കുക. സവാള വെക്കുക.
സവാള വെക്കുക.
ഇച്ചിരി ചോറ് ഇങ്ങനെ എടുത്തിട്ട് കുഴക്കണം. നല്ലോണം കുഴച്ചിട്ട് ഇങ്ങനെ ഇത്ര ഒരു ഉരുളയാക്കിയിട്ട്.
ആഹാ, പൊളി സാധനല്ലേ?
എനിക്ക് ഏറ്റവും ഇഷ്ടം നെയ്യ് കേട്ടോ.
നെയ്യാണല്ലേ? അമ്മ ഞാനിവിടെ കുഴച്ച് വെച്ചേക്കോ വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കടാ. തനി എനിക്കാണോ? ആർക്ക് എനിക്കോ?
ഞങ്ങളെല്ലാം കഴിക്കുമ്പോ മോൻ നോക്കി.
Set set.
പൊളി പൊളി. അമ്മേ
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? സൂപ്പർ ആണല്ലോടാ. കഴി. ഇതാ നമ്മുടെ ഗോകുൽ എത്തിയിട്ടുണ്ട്. എന്താ ഇറച്ചിയാ?
പൊളി പൊളി പൊളി.
എന്താ ഇറച്ചിയാ?
പന്നി.
ഓ
എങ്ങനെ അറിഞ്ഞു?
കുറച്ച് പീസ്
ആ പീസ്. ആ ആ ആ
ഇതാണ്. എന്നിട്ടൊരു ഉള്ളി എല്ലാം കൂടെ കുഴച്ചിട്ട്
ആ
സ്വർഗം സ്വർഗം നരകം.
എന്ത് നരകോ? ആഹാ, എങ്ങനെയുണ്ടാ ആര്യ?
കൊള്ളാം.
കൊള്ളാല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ഒരു സർവ
അടിപൊളിയല്ലേ? കഴിച്ചപ്പോൾ എല്ലാവരും കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനോടൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. എനിക്കാണെങ്കിൽ കൊതി വന്നിട്ട് വയ്യ. അമ്മ ഒരു ഉരുള തന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പൊ രേശു
യേശു കഴിക്കത്തില്ല, യേശു കഴിക്കത്തില്ല.
രേശു കഴിക്കത്തില്ലല്ലേ?
ആ,
രേശു തന്നെ ഇപ്പുറത്ത് മാറി നിൽപ്പുണ്ട് കേട്ടോ.
യേശു കഴിക്കത്തില്ല, അതുകൊണ്ട് ഇഷ്ടമല്ല.
കഴിക്കത്തില്ലല്ലേ?
ഇല്ല.
കഴിക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. എനിക്കാണെങ്കിൽ കൊതി വന്നിട്ട് വയ്യ പറഞ്ഞ കഴിക്കുന്ന ആ ഒരു ശബ്ദമൊക്കെ കണ്ടിട്ട്. അല്ല, ആദ്യം തന്നെ നമുക്കിതേ ചോറൊന്ന് ഈ ചെറിയ നമ്മുടെ ആ ഒരു പൊടിയൊക്കെ ഉണ്ടല്ലോ, മറ്റേ തേങ്ങാക്കൊത്തും അതെല്ലാം കൂടെ ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കുക.
അതിതന്നെ
ഇതുണ്ടോ? സവാള കേട്ടോ, പൊളി പൊളി പൊളി. ഒരു കഷ്ണവും ചോറൂടെ, കഷ്ണം എന്തേ ചോറുവാണേ. കഴിച്ചപ്പോഴത്തേ അടുത്ത ഒരു പീസ് നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. പൊളി പൊളി പൊളി.
ഇറച്ചിയിലേക്ക് സൂപ്പർ ഇറച്ചി പന്നിയിറച്ചിയാണ്. പന്നിയിറച്ചിക്കകത്ത് നെയ്യില്ല. അത് യാതൊരു ആരോഗ്യത്തിന് പ്രശ്നങ്ങളില്ലാത്തൊരു സാധനമാണ് പന്നിയിറച്ചി.
ആണല്ലേ?
പന്നിക്കകത്ത് നെയ്യില്ല. ഇവന്മാർ തന്നെ തെറ്റായിരിക്കും. ഇപ്പൊ നെല്ലൊക്കെ തിന്നുന്നു. എല്ലല്ലേടാ അത്?
കുറിച്ച് എന്താ പറയാനുള്ളേ? നല്ല രുചിയുണ്ട്.
നല്ല നല്ല എരിവുണ്ട്, അത്യാവശ്യം പറ്റി എരിവുണ്ട്. പിന്നെ നല്ല നല്ല സൂപ്പർ പന്നി പോലെ അല്ലല്ല, നല്ല നെയ്യ് പോലത്തെ ഇറച്ചിയുണ്ട്. പിന്നെ സൂപ്പറാണ്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
വേണ്ട വെച്ചാലൊക്കെ നല്ല പിന്നൊക്കെ. ഒരു രക്ഷയില്ലാത്ത പോർക്ക് ഫ്രൈ ആയിരുന്നല്ലേ?
അതെ,
അപ്പൊ എല്ലാവരോടും ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടാ?
സൂപ്പർ കിടിലൻ പൊളി സാധനം വെച്ചറിയൂ from you super. This is curry is ultra pro max S23 അട്ട is many many out for you curry super man.
അതെ അതെ, നിങ്ങൾക്ക് ഇത് മനസ്സിലായെങ്കിൽ നിങ്ങളിത് പറയണം കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഭാഷ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ.
Okay okay.
ആ, എന്തോടി അമ്മ വിശ്വസിച്ചോ?
കിടിലായിരുന്നു, സൂപ്പറായിരുന്നു.
അമ്മ വിശ്വസിച്ചു ഇവന്റെ ഇംഗ്ലീഷ് കേട്ട് ബുക്കിലെ എന്താ പറഞ്ഞാല് ഫോണിന്റെ പേരൊക്കെ ഇവനീ പറഞ്ഞോണ്ടിരുന്നത്.
ബുക്കിലെയാണോ?
ആ പറ.
കിടില സാധനമായിരുന്നു, നല്ലോണം ഇഷ്ടപ്പെട്ടു.
ആ S20 അട്ട.
ആ കിട്ടില്ല അതല്ലേ?
കിടിലായിരുന്നു.
പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തായിരുന്നു.
അപ്പുറത്തായിരുന്നല്ലേ?
ആ.
ടേസ്റ്റായിരുന്നു, അടിപൊളി സാധനമായിരുന്നു.
അവിടെ സാധനമായിരുന്നല്ലേ?
ആ, എല്ലാവരും ഇത് കണ്ടിട്ട് ഒന്ന് വെച്ച് നോക്കണം. പോർക്ക് വാങ്ങിച്ച് ഫ്രൈ ആക്കി നോക്കണം.
വെച്ചേക്കണം ആണല്ലേ? രേഷ കറി കാണാൻ എങ്ങനെ ഉണ്ടായിരുന്നു? പിള്ളേരുന്നില്ലേ? കഴിച്ചില്ല. രേഷ മാറി നിൽക്കുവായിരുന്നു. ഡേ അടിയല്ലടാ, എങ്ങോട്ടായിരുന്നു പറ.
നരകം സ്വർഗം. കറീസ് പെർഫെക്റ്റ്. ഉള്ളി ഐഫോൺ is scene സാധനം.
ഓക്കെ ഓക്കെ. ആ എങ്ങോട്ടായിരുന്നു?
പൊളി പപ്പ് ഡർ സാധനം.
ആ സൂപ്പർ അതല്ലേ?
നല്ല സോഫ്റ്റ് ആയിരുന്നു.
സോഫ്റ്റ് ആയിരുന്നല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടല്ലേ? അപ്പൊ ഗൈസ്, അപ്പം ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു, അടിപൊളി സാധനമായിരുന്നല്ലേ? അപ്പം എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു, രക്ഷയില്ലായിരുന്നു, സൂപ്പർ സാധനമായിരുന്നു ഇവന്മാർ പറഞ്ഞ പോലെ. അപ്പം എന്തായാലും പറഞ്ഞങ്ങോട്ട് നീണ്ടുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഒരു നല്ല വീഡിയോ ആയിട്ട്.